തേങ്ങ അതങ്ങനെ ഇവിടെ വെക്കുക. അതിനുശേഷം ബക്കറ്റുകൾ അവിടെ ഇവിടെയും വെക്കണം. അതിപ്പം ഇവിടെ സ്ഥല സാധനം ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ. അതിനുശേഷം ഇതിങ്ങനെ വലിച്ച ശേഷം ഇങ്ങനെ ഇടുക. എന്നിട്ട് ഇതിങ്ങനെ കുത്തുക. ശേഷം ഇത് കാല് വെച്ച് ഇങ്ങനെ ആക്കിയാൽ ഒന്ന് അമർത്തേണ്ട ആവശ്യമുള്ളൂ.
തേങ്ങ അതിലേക്ക് വെക്കുക അല്ലേ?
തേങ്ങ ഇവിടെ വെക്കുക, അമർത്തി കൊടുക്കുക. കാലുകൊണ്ടൊന്ന് മെല്ലെ അമർത്തുക. ഇതാണ് ആൾ കയറാതെ അടക്ക പറിക്കുന്ന വണ്ടർ ക്ലൈംബർ എന്ന യന്ത്രം. ഈ കപ്പി, ഈ ഇതൊരു മെയിൻ സ്പ്രിങ് ആണ്. ഈ കപ്പി നമ്മൾ വലിക്കുന്നതിനനുസരിച്ച് ഇത് ഈ സ്പ്രിങ് ടെൻഷൻ ആവും, വിടുന്ന നേരം അത് റിലീസ് ആവും. അങ്ങനെയാണ് ഇതിൻ്റെ കയറി പോകുന്നത്.
തെങ്ങും കവുങ്ങും ഇല്ലാത്ത വീടുകൾ വളരെ കുറവാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. പക്ഷെ തെങ്ങ് കയറ്റ തൊഴിലാളി അല്ലെങ്കിൽ കവുങ്ങിൽ നിന്ന് അടക്ക എടുക്കാൻ ഒരാളെ തേടി നടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം പ്രയാസമാണ് എന്ന് അതുള്ള ആളുകൾക്കേ മനസ്സിലാകുള്ളൂ. കാരണം തേങ്ങ പറിക്കാൻ ഒരാളെ അല്ലെങ്കിൽ കവുങ്ങിൽ നിന്ന് അടക്ക പറിക്കാൻ ഒരാളെ ആശ്രയിക്കാൻ അവരുടെ ബുക്ക് ചെയ്ത് അപ്പോയിന്റ്മെന്റ് എടുത്ത് ഡോക്ടേഴ്സിനെ വെയിറ്റ് ചെയ്യുന്ന പോലെ വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. ഈ സമയത്താണ് കോഴിക്കോട് ജില്ലയിലെ മായനാട് സ്വദേശിയായ prakashan thattari ചേട്ടൻ അദ്ദേഹത്തിന്റെ സർവീസ് റിട്ടയർമെന്റിന് ശേഷമുള്ള ജീവിതത്തിൽ ഇരുന്ന് ആലോചിച്ച് കണ്ടെത്തിയ പുതിയ ഇന്നോവേഷനുകൾ, കാർഷിക മേഖലയിലേക്കുള്ള പുതിയ മുതൽക്കൂട്ടുകളായിട്ടുള്ള മൂന്ന് പ്രൊഡക്റ്റുകളെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഞാൻ പരിചയപ്പെടുത്തുന്നത് പണ്ട് നമ്മൾ നാസർക്കക്ക് ഭ്രാന്താണെന്ന് നാട്ടുകാർ മൊത്തം പറയുന്നുണ്ടെന്നൊരു വീഡിയോ ചെയ്ത് വൈറലായ ഗ്രീൻ കെയർ മിഷൻ ക്യാമ്പസിന്റെ അകത്താണ്. ഇവിടെയാണ് ഇത്തരത്തിലുള്ള ടെക്നോളജികളും കണ്ടെത്തലുകളൊക്കെ ഉള്ള ആളുകളും അവരുടെ ഉൽപ്പന്നങ്ങളും ഒക്കെ ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, കണ്ടു നോക്കാം. ചേട്ടന്റെ ഓരോ കണ്ടുപിടുത്തങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചേട്ടന് ഓരോ നിമിഷവും പുതിയതിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തില് ഇപ്പോ എറക്കോട് നാസർക്കയുടെ ഈ ഗ്രീൻ കാർപ്പറ്റിൽ വെച്ചിട്ടാണ് ചേട്ടനെ ഞാൻ കാണുന്നത്. പുതിയൊരു കണ്ടെത്തലിന്റെ അല്ലെങ്കിൽ കണ്ടെത്തിയത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിന്റെ ഒരു വേളയിലാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ നമ്മൾ കണ്ടെത്തിയത് എന്താണ്?
ഏറ്റവും ലേറ്റസ്റ്റായിട്ട് പിന്നെ നമുക്ക് ഉള്ള ഒരു സാധനം തന്നെയാണ് ഈ തേങ്ങ പൊളിക്കുന്ന യന്ത്രം. ഇപ്പോൾ ഉള്ളതിലും ഒരു സിംപ്ലിഫൈഡ് ആയിട്ട്, ഇപ്പോൾ ഇപ്പോൾ ഉള്ളതൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളതാണ്, കുറച്ച് ശക്തി ഉപയോഗിക്കണം. ഇത് കാലുകൊണ്ട് തന്നെ പൊളിക്കുന്ന ടൈപ്പാണ്.
കാണിച്ചു കൊടുക്കണം.
അത് ഇതിങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ കുത്തുക. ശേഷം ഇത് കാല് വെച്ച് ഇങ്ങനെ ആക്കിയാൽ ഒന്ന് അമർത്തേണ്ട ആവശ്യമുള്ളൂ.
തേങ്ങ അതിലേക്ക് വെക്കുക അല്ലേ?
തേങ്ങ ഇവിടെ വെക്കുക, അമർത്തി കൊടുക്കുക.
ആ
കാലുകൊണ്ടൊന്ന് മെല്ലെ അമർത്തിയാൽ മതി.
ആ അത് നമ്മൾ സൈക്കിൾ ചവിട്ടുന്ന പോലെ വളരെ ഈസി ആയിട്ട് ഒരു സിമ്പിൾ സ്റ്റെപ്പ് അല്ലേ?
അതെ അതെ, ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് അതിൻ്റെ മുകളിൽ വെച്ചാൽ നമ്മ കാല് ജസ്റ്റ് അതിൻ്റെ മുകളിൽ അമർത്തി വെച്ചാൽ മതി.
ആ വീട്ടിലെ ആർക്കായാലും വളരെ പെട്ടെന്ന് തന്നെ ഒരുപാട് തേങ്ങകളൊക്കെ ഉള്ള ആളുകൾക്ക് ഇത് പൊളിച്ചെടുക്കാൻ പറ്റും.
അത് എടുക്കാൻ എടുക്കാൻ പറ്റും. നമുക്ക് അമ്പതോ നൂറോ ഒക്കെ തേങ്ങ പൊളിക്കണമെങ്കിൽ വലിയ പ്രശ്നമില്ല.
ഇതിന് പിന്നെ മാർക്കറ്റിലേക്ക് കൊടുക്കുന്നുണ്ടോ ചേട്ടൻ?
ഇത് ഇപ്പോൾ ഞങ്ങൾ ഓർഡർ പ്രകാരം കൊടുക്കുന്നുണ്ട്.
എവിടെയൊക്കെ അവൈലബിൾ ആവും, അല്ലെങ്കിൽ ചേട്ടന്റെ നമ്പറിലൂടെയാണോ എങ്ങനെയാണ്
നമ്പർ ഞങ്ങളാ പ്രകാട്ടക്ക് എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട്. ആ കമ്പനി മുഖാന്തരമാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ശരി.
ഇപ്പൊ പരിചയപ്പെടുത്തിയ ഈ തേങ്ങ പൊളിച്ചെടുക്കുന്ന മെഷീന് ചേട്ടൻ കൊടുത്തിട്ടുള്ള പേരെന്താ?
ആ ഈസി കോക്കനട്ട് ഹസ്കർ.
അതായത് ഈ കാണുന്ന മെഷീനാണ് ഈസി കോക്കനട്ട് ഹസ്കർ എന്നുള്ള പേര്.
ആ അതെ അതെ അതെ
ഇപ്പൊ ചേട്ടൻ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ തേങ്ങയെ ഇനിയും ചേട്ടൻ പരീക്ഷിക്കുന്ന പറഞ്ഞു, കാരണം ഇത് പൊട്ടിച്ചെടുക്കും.
അതെ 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 ഇത് പൊട്ടിക്കുന്ന യന്ത്രം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ, അതിന്റെ പേരെന്താണ്?
അതാണ് കേരാഷൽ ബ്രേക്കർ.
ആ, ഈ കാണുന്ന കേര ഷെൽ ബ്രേക്കർ അല്ലേ പ്രകാശ് ചേട്ടാ?
ഈ കാണാ. അതെ അതെ
ഇതാണ് കേര ഷെൽ ബ്രേക്കർ ചേട്ടൻ പേരിട്ട് കണ്ടെത്തിയ തേങ്ങ പൊട്ടിച്ചെടുക്കാനുള്ള ഉപകരണം. ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുന്നത്.
അതെ അതെ. ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളൊരു വെയിറ്റ് ഉള്ളൊരു സാധനമാണിത്. അതിൻ്റെ അറ്റത്ത് കത്തി. ഇത് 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 ഒരു കയറിൽ കൂടി വരുന്ന ഒരു പുള്ളി കൂടി വരുന്നതാണ്. ഇത് പൊക്കി വെച്ച ശേഷം നമ്മൾ തേങ്ങ ഇവിടെ വെക്കും. അതിന് ശേഷം ഈ കൈ വിടും. അപ്പോൾ ഈ തേങ്ങ രണ്ട് കഷ്ണമായിട്ട് ഒരു ഒന്ന് ഈ ഭാഗത്തേക്കും ഒന്ന് ഈ ഭാഗത്തേക്കും വീഴും.
ശരിക്കും
അവിടെ നമ്മൾ കൊട്ടയോ ബക്കറ്റോ വെച്ചാൽ അതിൽ കളക്ട് ചെയ്തോളൂ. അത് രണ്ട് ഭാഗത്തും ഇതിൻ്റെ ആ പരിമിതമായിട്ട്.
രണ്ട് ഭാഗത്തായിട്ട് രണ്ട് ബക്കറ്റ്. നമ്മൾ വീട് വീടല്ലാത്തത് കൊണ്ട് ഒരു പരിമിതമായ സൗകര്യത്തിന്റെ പ്രശ്നം കൊണ്ടാണ് കാണിക്കാൻ കഴിയാത്തത്.
പിന്നെ വെള്ളം നമുക്ക് ഇതിൻ്റെ നടുക്ക് ഇവിടെ ഒരു ബക്കറ്റ് വെച്ചാൽ മതി.
ബക്കറ്റ് വെച്ചാൽ അതിന് കൊടുക്കാം.
അതെ, ഇത് കൂടുതൽ തേങ്ങ ഉടയ്ക്കാനുള്ളവർക്കാണ് സൗകര്യം. വെളിച്ചെണ്ണ മില്ല് അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇത് കൂടുതൽ കൂടുതൽ വലിയ മുൻപരിചയമൊന്നും ഇല്ലാത്തവർക്കൊക്കെ തേങ്ങ പൊട്ടിച്ചെടുക്കാൻ പറ്റും. കൈക്കൊന്നും മുറിവ് പറ്റാതെ പൊട്ടിക്കാൻ പറ്റും. തേങ്ങ അതങ്ങനെ ഇവിടെ വെക്കുക. അതിനുശേഷം ബക്കറ്റുകൾ അവിടെ ഇവിടെയും വെക്കണം. അതിപ്പം ഇവിടെ സ്ഥല സാധനം ഇല്ലാത്തതിനെ കൊണ്ട് അങ്ങനെ. അതിനുശേഷം ഇതിങ്ങനെ വലിച്ച ശേഷം ഇങ്ങനെ ഇടുക.
റിട്ടയർമെന്റ് സമയത്താണ് ഇങ്ങനെ ഒരു ഇന്നോവേഷനുകൾ തേടിയുള്ള ഒരു യാത്രക്ക് തുടക്കം തോന്നുന്നത്.
ആ
സർക്കാർ ജോലിയിലായിരുന്നു അല്ലേ?
സർക്കാർ ജോലിയാണ്. ഞാൻ സെയിൽ ടാക്സ് ഓഫീസറായിട്ട് റിട്ടയർഡ് ആയതാണ്.
ആ
അപ്പോൾ ചെറുപ്പത്തിലെ അങ്ങനെയുള്ള ഇന്നോവേഷൻസിൽ താല്പര്യമുണ്ട്.
ആ
പക്ഷെ നമുക്ക് സമയം കിട്ടിയത് റിട്ടയർഡ് ആയതിനു ശേഷമാണ്. അതിന് ശേഷം അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അപ്പൊ എല്ലാവരും റിട്ടയർമെന്റിന് ശേഷം ഒരു റെസ്റ്റിന് ശ്രമിക്കുന്ന സമയത്ത് ചേട്ടൻ തുടങ്ങുകയാണ് പുതിയൊരു പുതിയൊരു ഇന്നോവേഷന്റെ ഒരു റൂട്ടിലൂടെ അല്ലേ?
ആ തുടങ്ങുകയാണ് തുടങ്ങുകയാണ് ഇന്നോവേഷൻ്റെ റൂട്ടിൽ. അതെ അതെ.
എന്ത് തോന്നുന്നു?
അപ്പം കുഴപ്പമില്ല. അതുകൊണ്ട് നമുക്ക് വേറെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇപ്പൊ പുതിയ തലമുറ ഒരുപാട് ഡെവലപ്പായി.
സന്തോഷം.
നിങ്ങൾ പഠിച്ച കാലം പോലെയല്ല, കുറച്ചും കൂടെ ടെക്നോളജികളും അല്ലെങ്കിൽ കോഴ്സുകളൊക്കെ അപ്ഡേറ്റ് ആയി.
അതെ അതെ. ആ
ഇപ്പൊ ഇത്തരത്തിലൊക്കെ സംഭവങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ട്. അതിനെക്കുറിച്ച്
ആ അതുണ്ട്. പക്ഷെ ഇങ്ങനത്തെ പിന്നെ കാർഷികമായിട്ടുള്ളതിനൊക്കെ കുറച്ച് സപ്പോർട്ടിങ് കുറവാണ്, പൊതുവെ കുറവാണ്.
പൊതുവെ കുറവാണ്.
പിന്നെ മറ്റുള്ള I T field മാതിരിയുള്ള പെട്ടെന്നുള്ളൊരു ഇത് ഇതിൽ കിട്ടില്ല. ഇത് കുറച്ച് സമയം നല്ലോണം ചിലവഴിക്കണം, എന്നാലുള്ളൂ അങ്ങനെ ഇന്നോവേഷൻസ് നടത്താൻ പറ്റുള്ളൂ.
ചേട്ടൻ ആദ്യം കണ്ടെത്തിയ നമ്മുടെ കവുങ്ങിൽ കയറിയിട്ട് അടക്ക പറിച്ചു വരുന്ന
അല്ല അല്ല അതിൻ്റെ മുന്നേ ഞാൻ പിന്നെ തെങ്ങുമ്മിൽ കയറിയിട്ട് പിന്നെ
അത് അത് ആ മെഷീൻ ഇപ്പൊ ഇവിടെ അവൈലബിൾ അല്ല അല്ലേ? വീട്ടിലാണ്.
അല്ല, അത് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ഒരു മെഷീനായിരുന്നു അന്ന്.
ആ ആ
പിന്നെ അത് പത്രത്തിലൊക്കെ അന്ന് വളരെ ഇതായിട്ട് വന്നിരുന്നു കുറേ.
ഇപ്പൊ ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കവുങ്ങിൽ കയറുന്നു.
ഞാൻ കാണിച്ചു. ഇത് ഇത് മാത്രമേ ഉള്ളൂ കാണിച്ചു കൊടുക്കുന്നത്.
അത് നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഇതാണ് ആൾ കയറാതെ അടക്ക പറിക്കുന്ന വണ്ടർ ക്ലൈംബർ എന്ന യന്ത്രം. ഇത് രണ്ട് റിങ് ഇവിടെ ഇങ്ങനെ കഴുങ്ങിനോട് കൊടുക്കുന്നതാണ്. ഈ റിങ്ങും അതേമാതിരി തന്നെ കൊടുക്കുന്നതാണ്. പിന്നെ അതിന് മുകളിലുള്ളത് അതിൻ്റെ കത്തിയാണ്.
അത് കത്തി, ആ മൂർച്ചയുള്ള കത്തിയാണ് ഈ ഷേപ്പിൽ.
ഇതുള്ള സാധാരണ നല്ല മൂർച്ചയുള്ള ഒരു കത്തി അല്ലേ? ആ
ഇത് ഈ കത്തീനെ ഗൈഡ് ചെയ്യുന്ന ഒരു മാലയാണ് ഇത്.
ആ ഇതാണ് കവുങ്ങിനെ ആവ ആവരണം ചെയ്യുന്നത്.
അതെ അതെ. ഈ ഈ റിങ് ഉപയോഗിച്ചിട്ട് ചുറ്റി പിടിക്കുന്നുണ്ട്, ഈ റിങ് ഉപയോഗിച്ച് ചുറ്റി പിടിക്കുന്നുണ്ട്. ഈ കപ്പി, ഈ ഇതൊരു മെയിൻ സ്പ്രിങ് ആണ്. ഈ കപ്പി നമ്മൾ വലിക്കുന്നതിനനുസരിച്ച് ഇത് ഈ സ്പ്രിങ് ടെൻഷൻ ആവും, വിടുന്ന നേരം അത് റിലീസ് ആവും. അങ്ങനെയാണ് ഇതിൻ്റെ കയറി പോകുന്നത്.
കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ പമ്പ് ചെയ്ത് കൊടുക്കുക അല്ലേ?
അതെ അതെ. ഇതിങ്ങനെ വലിക്കുക, എത്രയും വലിച്ചു വെച്ചാൽ അത്രയും വിട്ടു കൊടുക്കുക. നേരെ ചോടെ നിൽക്കേണ്ട ആവശ്യമില്ല, എവിടുന്ന് വേണമെങ്കിലും വലിച്ചാൽ മതി, വിട്ടുനിന്ന് വലിച്ചാലും മതി.
ആ അപ്പൊ അതായത് വീട്ടിലെ സ്ത്രീകൾക്കൊക്കെ സുഖമായിട്ട് യൂസ് ചെയ്യാം.
ആ, എല്ലാവർക്കും യൂസ് ചെയ്യാം. പിന്നെ ഇത് ഇറക്കുന്ന കയറാണ്, അത് വലിച്ചാൽ ഇറങ്ങും.
അത് നമ്മൾ വിട്ട് അതേപോലെ തന്നെ ഇങ്ങോട്ടേക്ക് ഇറക്കും.
അതെ അതെ അതെ, ഇങ്ങോട്ട് പോരും. അപ്പോൾ ഒരു സൈഡിലേക്ക് നിന്ന് നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ ആ യന്ത്രം തിരിയും. അങ്ങനെ തിരിക്കാം.
അതിന് ഓപ്പോസിറ്റിലേക്ക് മാറും.
ഓ, എങ്ങോട്ട് വേണമെങ്കിലും തിരിക്കാൻ പറ്റും. ആ ഭാഗത്തേക്കാണ് ഇങ്ങോട്ട് തിരിച്ചാൽ. അങ്ങനെ
അതായത് ഇതിന്റെ നേരെ താഴെ താഴെ തന്നെ നിൽക്കണം എന്നുള്ള ആവശ്യമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല. പിന്നെ കൊലയുടെ സെന്ററിൽ ഈ കത്തി വരുന്ന മാതിരി വെച്ച ശേഷം പിന്നെ അല്പം വിട്ട് വെക്കുക. അതിനുശേഷം ഇത് പെട്ടെന്ന് ഈ കയറാനുള്ള കയറ് പെട്ടെന്നൊരു വലി വലിച്ചാൽ ആ കത്തി പോയിട്ട് കൊലയുടെ അടി തട്ടിയിട്ട് അത് ചെത്തി വിടും. ആ കൊല ഇതിൽ തങ്ങി നിൽക്കും. അങ്ങനെ കൊലയോട് കൂടി
അതായത് തിരിച്ചിങ്ങോട്ടേക്ക് ഈ കൊല ഈ രണ്ട് കമ്പിയുടെ ഇടയിലായിട്ട് നമുക്ക് ഇറക്കി ഇങ്ങോട്ട് കൊണ്ടുവന്ന് ചെയ്യും.
ഇറക്കി ഇങ്ങോട്ട് കൊണ്ടുവരും ചെയ്യും. പെറുക്കിയെടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഇങ്ങനത്തെ ആശയങ്ങൾ എവിടുന്നാ കണ്ടെത്തുന്നത്?
ആശയങ്ങളിങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വരുന്ന നമുക്ക് കഴുങ്ങുണ്ട് കുറച്ച്. അപ്പോൾ അത് അതിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആ തൊഴിലാളികൾ കിട്ടാത്ത സമയത്ത് തന്നെയാണ്.
തൊഴിലാളികളെ കിട്ടാത്ത സമയത്ത് തന്നെയാണോ ചിന്തിക്കുന്നത്? സക്സസ് ആണ്.
സക്സസ് ആണ്. പിന്നെ ആള് കഴുങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണിട്ടൊക്കെ ഇടക്കിടക്ക് പേപ്പറിൽ കാണാം ആളുകൾ വീണ് മരിച്ചു എന്നൊക്കെ. അതൊക്കെ ഒഴിവാക്കാം. അങ്ങനെയുള്ളൊരു നല്ലൊരു കാര്യം.
കർഷകരെ ഏറ്റെടുത്ത് കണ്ടെത്തി പലരും വാങ്ങുന്നുണ്ട്.
ആ കർഷകരൊക്കെ ഓ വാങ്ങുന്നുണ്ട്, ആള് വാങ്ങുന്നുണ്ട്. പിന്നെ ഇതിന് സബ്സിഡി ഉള്ളതാണ്, ഗവൺമെന്റ് സബ്സിഡിയിൽ പെട്ടതാണ്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ?
പക്ഷെ കിട്ടാൻ കുറച്ച് ലേറ്റ് ആവുന്നുള്ളൂ, അങ്ങനെയുള്ള പ്രശ്നമുള്ളൂ.
ഏതായാലും ചേട്ടൻ സന്തോഷമാണ്, പുതിയ കണ്ടെത്തലുകൾ തേടി നടക്കുകയാണ്.
ആ അതെ അതെ, ഞാൻ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട്.
ഏതായാലും ചേട്ടനെ ഇപ്പൊ കണ്ടതും പരിചയപ്പെട്ടതും അതിയായ സന്തോഷം. തീർച്ചയായിട്ടും ഇത്തരം കണ്ടെത്തലുകൾ തുടരുക. കാരണം കാർഷിക മേഖലയിലൊക്കെ ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ പുതിയ പുതിയ കണ്ടെത്തലുകൾ ആവശ്യമായിട്ട് വരികയാണ്.
ആ അതെ അതെ,
മറ്റു അന്യ സംസ്ഥാന തൊഴിലാളികളെയൊക്കെ നമ്മൾ ആശ്രയിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. തീർച്ചയായും സന്തോഷം.
ഓക്കെ.
അപ്പൊ ഇത്തരത്തിലുള്ള ഒരു തേങ്ങ ഇത് പൊളിക്കാനോ അല്ലെങ്കിൽ പൊട്ടിക്കാനോ വലിയൊരു വിഷയമേ അല്ല. നമ്മുടെ ചേട്ടനെ പോലുള്ള ആളുകൾ കണ്ടെത്തിയ ഉപകരണങ്ങൾ ഉപയോഗിക്കുക എന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. അതോടൊപ്പം കവുങ്ങിൽ നിന്ന് അടക്ക പറിക്കാനൊക്കെ തീർച്ചയായും മറ്റൊരു സ്ഥലത്ത് മറ്റൊരാളുമായിട്ട് അല്ലെങ്കിൽ മറ്റേ മറ്റെന്തെങ്കിലും വ്യത്യസ്തമായ കോണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.